ഹായ് എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് വിഷുവിൻ്റെ പിറ്റേ ദിവസം എടുത്ത കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാനിങ്ങനെ എഴുന്നേറ്റപ്പോൾ ആ പുറത്തേക്ക് നോക്കി ഇങ്ങനെ ചെറിയൊരു കുഞ്ഞു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ അല്ലും പാലൊക്കെ പോയതാണല്ലോ. അപ്പോൾ അവരിന്ന് വരും, വൈകുന്നേരം വരും. ഞങ്ങളിന്ന് അമ്മേൻ്റെ വീട്ടിൽ പോകണം. രാവിലെ എല്ലാവരും കൂടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് അമ്മേൻ്റെ വീട്ടിലാണ് കേട്ടോ വിഷു. അപ്പോൾ ഞാനെപ്പോഴും പറയാറില്ലേ ഞാൻ നട്ട കൊന്നമരം എന്ന്. ഇതാണ് ഞാൻ നട്ട കൊന്നമരം. ഇത് ഞങ്ങൾ വന്നപ്പോഴേക്കും പൂവൊക്കെ കൊഴിഞ്ഞു, വീണ്ടും തളിർക്കൽ തുടങ്ങി കേട്ടോ. ശരിക്കും ഈ ഒരു ഫെബ്രുവരി ലാസ്റ്റ് മാർച്ച് ഫസ്റ്റോട് കൂടിയാണ് നല്ലോണം പൂക്കൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴേക്കും പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി. പിന്നെ ഇതെല്ലാം എൻ്റെ അമ്മ നട്ട പത്ത് മണിച്ചെടികളാണ് കേട്ടോ. അമ്മ ഞാൻ ചെടി ഉണ്ടാക്കണ കണ്ടപ്പോൾ അമ്മ ഇവിടെ ചെടി ഉണ്ടാക്കൽ തുടങ്ങി. പലതരം കളറുകളുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം ഇതിന്ന് ഓരോ തണ്ട് പൊട്ടിച്ചിട്ട് എനിക്ക് വളയത്തെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. എനിക്ക് അവിടെ ഉണ്ടാക്കണം ഇങ്ങനെ ഒരുപാട് ചെടികൾ. ഈ പൂക്കളിങ്ങനെ പല കളറിൽ വിരിഞ്ഞ് നിൽക്കണ കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും രാവിലെ പുഴയിൽ പോയി കുളിച്ചു. പിന്നെ അമ്മേൻ്റെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങാണ് കേട്ടോ. ഞങ്ങളാണ് ഒരുങ്ങണത്, മറ്റവരൊക്കെ നേരത്തെ പോയി. അതായത് അമ്മയും പിന്നെ ചില കുട്ടികളെല്ലാവരും കൂടെ പോയിട്ടോ, നാത്തൂനും അനിയത്തി അവരൊക്കെ പോയി. ഞങ്ങളിതാ അവർ ഓട്ടോയിലാണ് കേട്ടോ പോയത്, ഞങ്ങളിതാ ബൈക്കിലല്ലേ പോകണം. അപ്പോൾ ദാ ഞങ്ങൾ ഒരുങ്ങണേ ഉള്ളൂ. ഓണാണെങ്കിലും വിഷു ആണെങ്കിലും പിറ്റേ ദിവസത്തെ ആഘോഷം അമ്മേൻ്റെ വീട്ടിലാണ് കേട്ടോ. അവിടെ എല്ലാവരും അങ്ങോട്ടാട്ടോ വരിക. അപ്പോൾ അമ്മേൻ്റെ വീടും വീട്ടിലുള്ളവരൊക്കെ ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഞാൻ എല്ലാവരെയും ഒന്നും കാണിക്കണില്ല. അങ്ങനെ ഞങ്ങൾ അമ്മേൻ്റെ വീട്ടിലെത്തി. അമ്മേൻ്റെ വീട്ടിലത്തെ വിശേഷം എന്താണെന്ന് പറഞ്ഞാൽ വീട് ഒന്നും കൂടെ ഒന്ന് പുതിയ റൂമുകളൊക്കെ എടുക്കുന്നുണ്ട്, മുന്നിലേക്ക് കോലായി നീട്ടിയെടുക്കുന്നുണ്ട്, പിന്നെ വലിയൊരു ഹാൾ ഉണ്ടാക്കുന്നുണ്ട്, മുകളിലേക്ക് സ്റ്റെയർ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വാർത്തിട്ടില്ല. വീട് പിന്നെയും എന്താ പുതിയതായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇവിടെ നോൺ വെജ് ആയിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ദാ എൻ്റെ മുത്തശ്ശിയമ്മ, മുത്തശ്ശിയമ്മനൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. മുത്തശ്ശനും ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഒരുപാട് നേരം ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ദാ അമ്മയൊക്കെ തിരിച്ചു പോന്നു കേട്ടോ. ഞാനും പ്രസാദേട്ടനും ഒരു ആറ് ആറരയൊക്കെ ആയപ്പോൾ അവിടുന്ന് നേരെ തിരിച്ചു. അങ്ങനെ വീണ്ടും ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് ഏഴര മണിയൊക്കെ ആയിട്ടോ. അപ്പോഴേക്കും അല്ലും ബാലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ ആ പടക്കങ്ങൾ പൊട്ടിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ അവർ അമ്മേൻ്റെ വീട്ടിൽ നിന്ന് പിറ്റേന്ന് വന്നത്. അപ്പോൾ അതാ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടാട്ടോ അത് പൊട്ടിക്കുന്നത്. ആദ്യമായിട്ട് കാണുകയാണ്, ഞങ്ങളിവിടെ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനത്തെ പടക്കങ്ങളൊക്കെ. അപ്പോൾ ദാ അല്ലും ബാലും അല്ലുവിൻ്റെ കൂട്ടുകാർ ബാലുവിൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ.
അവർ പടക്കം പൊട്ടിക്കുന്ന കണ്ട് ഞങ്ങൾക്കൊക്കെ ഭയങ്കര പേടിയുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ചെറിയ ഓലപ്പടക്കം, കുഞ്ഞു ചുവന്ന കളറിലെ പടക്കമൊക്കെയാണ്. ഇത് മാലപ്പടക്കമാണ് കേട്ടോ. അതായത് മാല പോലെ ഇങ്ങനെ തൂക്കിയിട്ട സൈസ് പടക്കം. പിന്നെ വലിയൊരു ഗുണ്ട്, ഗുണ്ട് തന്നെ അവിടെ അതിനെ പറയാം, ഞാൻ പറയുന്ന ഗുണ്ട് എന്നാണ്, ശരിക്കും എന്താ പേരെന്ന് എനിക്കറിയില്ല. അപ്പോൾ പ്രസാദേട്ടൻ ഇതൊക്കെ നോക്കി അവിടെ നിൽക്കുന്നുണ്ട്. അച്ഛനും പേടിയാവുക, അമ്മക്കും പേടിയാവുക. അപ്പോൾ ഞങ്ങളിതാ ഞങ്ങൾ ആയുർവേദ ആശുപത്രീൻ്റെ അവിടെ നിന്നിട്ടാട്ടോ അത് പൊട്ടിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിങ്ങനെ പൊട്ടുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ കണ്ടിട്ട് പേടിയാവുക. ഇനി ഇങ്ങനത്തെ വാങ്ങണ്ടെന്നൊക്കെ കേട്ടോ അച്ഛൻ പറയണത്. അപ്പോൾ വിഷു പിറ്റേന്നത്തെ ഗുണ്ട് പൊട്ടിച്ച വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.